തൃശൂർ ചായ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമണത്തിൽ ജനപ്രതിനിധികൾക്കെതിരെ കേസെടുത്തു. 7 ജനപ്രതിനിധികൾക്കെതിരെയും കണ്ടാലറിയാവുന്ന 25 പേർക്കെതിരെയുമാണ് കേസെടുത്തത്. ചായ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം പീലാർമുഴി സ്വദേശി സുബ്രൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പ്രതിഷേധമായിരുന്നു ആക്രമണത്തിൽ കലാശിച്ചത്. സൂരജ് സജി തൃശ്ശൂരും ചേർന്നു. സൂരജ്, വിവരങ്ങൾ.
സുഹൈൽ, ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് ഈ പിലാർമുഴി സ്വദേശിയായിട്ടുള്ള സുബ്രഹ്മണ്യൻ ചായ കുടിക്കുന്നതിന് വേണ്ടി പോകുന്നതിനിടയിൽ ഈ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ചായപ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്ത്, അതായത് ഫോറസ്റ്റ് സ്റ്റേഷനോട് ചേർന്ന് തന്നെ നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടമാണ് ഈ സുബ്രഹ്മണ്യനെ ആക്രമിച്ചത്. അത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കുകയും ചെയ്തു. വലിയ രീതിയിൽ ജനരോക്ഷം ഇരമ്പുകയും അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നു. പക്ഷേ ആ മാർച്ച് അക്രമാസക്തമാവുകയും പിന്നീട് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ അടിച്ചു തകർക്കുകയും ചെയ്യുകയായിരുന്നു. ഈ സംഭവത്തിൽ അന്ന് കേസെടുക്കില്ല എന്നുള്ളതായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം അറിയിച്ചിരുന്നത്. പിന്നീട് അന്ന് ഉച്ചയ്ക്ക് ഒരു ചർച്ചയൊക്കെ നടത്തി ഇതിൽ കേസെടുക്കാതെ ഈ വിഷയം രമ്യമായി അവസാനിപ്പിക്കുകയും അങ്ങനെയാണ് വലിയ പ്രതിഷേധമൊക്കെ അവസാനിപ്പിച്ച ഈ നാട്ടുകാരും ജനപ്രതിനിധികളും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തത്. പക്ഷേ മടങ്ങി ദിവസങ്ങൾക്കിപ്പുറം ഈ ജനപ്രതിനിധികൾക്കടക്കം കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള KP James, അതോടൊപ്പം തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള റിജു മാവേലി തുടങ്ങി 5 ജനപ്രതിനിധികളടക്കം 30-ലധികം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അന്ന് ജനരോക്ഷം തണുപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കേസെടുക്കില്ല എന്ന വനം വകുപ്പ് കള്ളത്തരം പറഞ്ഞത് എന്നുള്ളതാണ് ഈ പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ കേസെടുത്ത സംഭവത്തിൽ വലിയ പ്രതിഷേധം തന്നെ പ്രദേശവാസികൾക്കുണ്ട്. പ്രത്യേകിച്ച് ഈ ഫോറസ്റ്റ് സ്റ്റേഷനോട് ചേർന്ന് നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടമാണ് നടന്നുപോയ ആളെ ആക്രമിച്ചത്. അതാണ് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയത്. അതിനുശേഷം വീണ്ടും ഇവരെ കേസെടുക്കുന്ന, അന്ന് പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കുന്നത് തീർത്തും ജനദ്രോഹപരമെന്നുള്ളതാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. സുഹൈൽ.
ശരി, പ്രതിഷേധത്തിന്റെ മെറിറ്റ് അടിസ്ഥാനമാക്കി കേസെടുക്കില്ലെന്ന് ഉറപ്പുകൊടുത്ത സംഭവത്തിലാണ് വൈകി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സൂരജ് സജിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.